കായംകുളം പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. നടക്കാവ് സ്കൂളിന് സമീപം ദേശീയ പതാക ഉയർത്തിയാണ് ആഘോഷിച്ചത്.
കായംകുളം പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടന്നു. നടക്കാവ് സ്കൂളിന് സമീപം ദേശീയ പതാക ഉയർത്തി. വാർഡ് പ്രസിഡന്റ് ഷെരീഫ് കൂട്ടിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം നഗരസഭാ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഇന്ന് എഴുപത്തി എട്ടാമത് എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിന ആഘോഷിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യദിന ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരുടെ കോളനിയായി. ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്ന ഭാരതത്തെ കോളനിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമര ത്യാഗോജ്ജലമായ ഒട്ടനവധി ധീര ദേശാഭിമാനികൾ ഒരുപാട് ജീവത്യാഗം സഹിച്ചിട്ടുണ്ട്. ആ ജീവത്യാഗത്തിൻ്റെ പരിണത ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ നമ്മൾ ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്. നമ്മുടെ രാജ്യം ഈ കാലഘട്ടത്തിൽ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ഇത്തരത്തിൽ നമുക്ക് സമ്പൂർണ്ണമായി സ്വാതന്ത്ര്യം ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നേരിടുന്ന കാലഘട്ടമാണ്. ത്യാഗോജ്ജലമായ ഒട്ടനവധി സമരങ്ങളിലൂടെയാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം ലഭ്യമാ ലഭ്യമായത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെ, ഉപ്പ് സത്യാഗ്രഹത്തിലൂടെ, അതുപോലെ തന്നെ ഒട്ടനവധി സമര ത്യാഗോജ്ജലമായ സമര പോരാട്ടങ്ങളിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭ്യമാക്കിയത്. ധീരദേശാഭിമാനികളായിട്ടുള്ള ഒട്ടേറെ ആളുകൾ ജീവത്യാഗം ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം, ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ഈ അവസരത്തിൽ ഈ രാജ്യത്തെ ഒരു ദേശ ധീരദേശ ദേശാഭിമാനികളുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സുകുമാരൻ സ്വാഗതം പറഞ്ഞു. S Vijayanath, Sam Isaac, Y Abdul Rasheed, Nisar Koyikkaleth, Sunny Kannankara Padiyittathil, Suresh Valayil, James Kadavil, Sayyid Koyikkaleth, Yasin തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.